സാരിയൊക്കെ ഉടുത്ത് ഇത്ര ഗെറ്റപ്പ് ഇരിക്കണോണ്ട് നിങ്ങൾ വിചാരിച്ചാണ് ഏതോ ഒരു കല്യാണം അല്ലെങ്കിൽ വേറെ എന്തോ ഫംഗ്ഷൻ, അല്ലാണ്ട് സാരി ഉടുക്കാൻ വഴിയില്ലല്ലോ. പക്ഷേ സംഭവം അതൊന്നും അല്ല, കോവിലിൽ പോകുന്നുണ്ട്, അപ്പം ദൈവത്തിനെ കാണണം, കുറച്ച് പരാതികൾ പറയണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പരാതി പറയാൻ പോവില്ല, ഇച്ചിരി ഹൈ ക്ലാസ്സിൽ പോകാമെന്ന് വെച്ചാണ് ഈ സാരി എടുത്തു കൊടുത്തത്. ഈ സാരി ഉടുത്തപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഭംഗി തോന്നി. എനിക്കല്ല, എൻ്റെ മോന്തയ്ക്കല്ല, ഈ സാരിക്കെന്തോ ഭംഗി തോന്നി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കോവിലിൽ പോയി തൊഴുതിറങ്ങിയപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് അമ്മൂമ്മയുടെ വീട് വരെ പോയാലോ, കുറച്ച് ദിവസം ആയല്ലോ എന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു ഓക്കെ ശരി പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്മൂമ്മയുടെ വീട്ടിലോട്ട് വന്നു. അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വീട്. എനിക്ക് അമ്മൂമ്മയുടെ വീട്ടിലോട്ട് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യമില്ല, കസിൻസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര വൈബാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആ കുടുംബത്തിൽ ജോലിയും കൂലിയും ഇല്ലാത്തത് എനിക്ക് മാത്രമാണ്. ബാക്കി എല്ലാവർക്കും ജോലിയുണ്ട്. എന്തിന് എൻ്റെ അനിയന്മാർക്ക് വരെ ജോലിയുണ്ട്. എന്നിട്ട് മുതുക്കിയായ എനിക്ക് ഒരു ജോലിയും ഇല്ല. അപ്പം ഇത് എൻ്റെ അച്ഛൻ്റെ ചേട്ടനാണ്. ചേട്ടൻ ഒരു ആർമി മാനാണ്, കണ്ടാൽ ലുക്കില്ലാന്നേ ഉള്ളൂ. അപ്പം ഇതെൻ്റെ ഒരു മാമിയുടെ വീടാണ്. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാ മൂലയിലും വെട്ടമുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഭയങ്കര ഇരുട്ടും കാര്യങ്ങളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടൊന്നും താമസം മാറിയാലോ, അതാകുമ്പോൾ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വല്യച്ഛൻ്റെ അടുത്ത് പറയാണ്, യൂട്യൂബ് ചാനലാണ്, ഒരു ഹായ് ഒക്കെ പറയാൻ പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര പോസായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വല്യച്ഛൻ ഹായ് ഒക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ ഡാഡി പിള്ള അവിടെ പോയാൽ മുക്കിന് മൂലയും പോവും, എന്നിട്ട് അവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നൊക്കെ നോക്കാനാണ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത മാമിയുടെ വീട്ടിൽ വന്നേ. ആ വീ നമ്മൾ അവിടെ കുടുംബ വീടിൻ്റെ തൊട്ടടുത്താണ് എല്ലാവരുടെ വീട്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നല്ല രസവും നല്ല വൈബൊക്കെയാണ്. അപ്പം ഇത് എൻ്റെ അച്ഛൻ്റെ ഒരു ചേച്ചിയാണ്. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഒരു സത്യം അറിയണേ, എൻ്റെ യൂട്യൂബ് ചാനൽ അവിടെ വരെ ഫേമസ് ആണെന്ന്. കാരണം എൻ്റെ അനിയനും അനി അല്ല അനിയൻ അനിയന്മാർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ട് കൊടുക്കുമെന്ന്. എന്ത് ചെയ്യാനാ, എവിടെ പോയാലും എനിക്ക് ഫാൻസ് തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അവിടെ നിന്ന് ഇറങ്ങിയപ്പം അ- അമ്മ എനിക്ക് കുറച്ച് നെല്ലിക്കയൊക്കെ പറിച്ച് തന്നെ. നമുക്ക് വല്ലപ്പോഴാണ് ഈ നെല്ലിക്ക കിട്ടണം. കിട്ടണ സമയത്ത് നമ്മൾ മാക്സിമം അടിച്ച് മാറ്റണം. കാരണം പിന്നെ വരുമ്പോൾ അത് കണ്ടില്ലെങ്കിലോ എന്ന് വെച്ച് കുറേയൊക്കെ നെല്ലിക്ക കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ മമ്മിജി ചോദിക്കുകയാണ്, എന്തിൻ്റെ വീഡിയോയുടെ കാര്യമാണ് കുക്കു മാമനും മാമിയും പറഞ്ഞേന്ന്. കാരണം എൻ്റെ അമ്മ എൻ്റെ യൂട്യൂബ് ചാനലുകളൊന്നും കാണാറില്ല. കാരണം കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ എനിക്ക് ആ വീട്ടിൽ കയറാൻ സമയം കിട്ടിയില്ലെങ്കിലോ, സമയം കിട്ടിയില്ലെങ്കിലോ എന്നല്ല, എന്നെ വീട്ടിൽ കയറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാൻ യൂട്യൂബ് ചാനൽ അവർക്ക് കാണിച്ചു കൊടുക്കാത്തത്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് നല്ല വെട്ടം കണ്ടത്. വെട്ടം കണ്ടപ്പോൾ എൻ്റെ അച്ഛൻ വിചാരിച്ചു വേറെ എന്തോ സംഭവം എന്നും പറഞ്ഞാണ് വന്ന് നിന്നത്. അപ്പോഴാണ് മനസ്സിലായത് വീഡിയോ എടുക്കുകയാണെന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം എൻ്റെ അച്ഛനുണ്ടല്ലോ അങ്ങോട്ട് വട്ടിയൂർക്കാവിലോട്ട് പോകും. വട്ടിയൂർക്കാവാണ് എൻ്റെ അച്ഛൻ്റെ വീട്. അങ്ങോട്ട് വന്ന കുറേ ആൾക്കാരെ കാണും, കുറേ പേരുടെ അടുത്ത് സംസാരിക്കാനും കാണും. അതാണ്ട് ഈ ഒരു വീടുണ്ടല്ലോ, ഈ വീട്ടിലാണ് ഞങ്ങൾ പണ്ട് താമസിച്ചത്. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഗായ്സ്.